തങ്ങളുടെ നഗ്നനിതംബങ്ങൾ യാതൊരു മടിയും കൂടാതെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അങ്ങനെ സിനിമയിൽ നിറഞ്ഞു നിന്ന രണ്ട് നടിമാരുണ്ടായിരുന്നു. ഒരാളുടെ പേര് നിത്യ എന്നാണെങ്കിൽ മറ്റേ നടി രതീദേവി ആയിരുന്നു. നിത്യ തമിഴ്നാട് സ്വദേശിനിയായിരുന്നുവെങ്കിൽ രതിദേവി തെലങ്കാനയിൽ ജനിച്ച് തമിഴ് ചിത്രങ്ങളിലൊക്കെ കുറേ അഭിനയിച്ചതിന് ശേഷം മലയാളത്തിലേക്ക് കടന്നു വന്ന നടിമാരാണ്. ഈ രണ്ട് നടിമാരെയും നമ്മൾ ഇന്നും ഓർക്കുന്നതിന് കാരണം അവരെ അഭിനയിച്ച് അന്നത്തെ കാലത്തെ യുവാക്കളുടെയൊക്കെ നെഞ്ചിടിപ്പ് കൂട്ടിയ രതിചിത്രങ്ങൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ ലജ്ജയില്ലാതെ രതിദേവി അവരുടെ നഗ്ന നിതംബങ്ങൾ അതുപോലെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. രതിദേവിയുടെ നഗ്ന നിതംബത്തിൽ തഴുകുന്ന cochin haneefa യുടെ ആ സീൻ കാണുന്നതിന് വേണ്ടിയിട്ട് മാത്രം അക്കാലത്ത് ആളുകൾ തിയേറ്ററിലേക്ക് ഇടിച്ച് കയറുമായിരുന്നു. കാസറ്റൊന്നും വാങ്ങി സ്വന്തമായിട്ട് സിനിമ കാണാൻ കഴിയാത്ത ആളുകളായിരുന്നു. ആ കയം എന്ന രതിദേവി അഭിനയിച്ച സിനിമയിലെ ഈ സീനൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് തിയേറ്ററിൽ ഇടിച്ച് കയറിയത്. അതുപോലെ തന്നെ ഈ സിനിമയിലോടുകൂടി രതിദേവി ഫീൽഡ് ഔട്ടായെന്ന് തന്നെ വേണം പറയാൻ. കാരണം അവർക്ക് അവരുടെ ശരീരത്തിൽ പിന്നെ കാണിക്കാൻ ഒരവയവവും ബാക്കി ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ നഗ്നത പ്രദർശിപ്പിച്ച ഒരു നടിയാണ് രതിദേവി. നമുക്ക് നിത്യയിലേക്ക് തന്നെ തിരിച്ചു വരാം. മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രങ്ങളിലൊന്നായിരുന്നു bharathan സംവിധാനം ചെയ്ത ലോറി. ഈ ലോറി എന്ന സിനിമയിലെ balan k nair, അച്ഛൻ കുഞ്ഞ്, പ്രതാപ് പോത്തൻ തുടങ്ങിയവരൊക്കെയും അഭിനയിച്ചിട്ടുണ്ട്. ഈ balan k nair ഉം പ്ര അച്ഛൻ കുഞ്ഞുമായിരുന്നു ഇതിലെ വില്ലന്മാർ. ഈ ഒരു സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിത്യ എന്ന നടി തമിഴ്നാട് സ്വദേശിനിയാണ്. അവർ അവരുടെ പിതാവിൻ്റെ ചെറുപ്പത്തിൽ തന്നെ നാടക കമ്പനിയിലൊക്കെ അച്ഛൻ്റെ ഒപ്പം അഭിനയിച്ച് അത്യാവശ്യം ഉളുപ്പൊക്കെ മാറിയതിന് ശേഷമാണ് മലയാളത്തിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു ചിത്രത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ, പ്രണയവും കാമവും ഒക്കെ ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് വരച്ചു കാണിച്ച ഒരു ചിത്രമായിരുന്നു. അതായത് വലിയ താരങ്ങളെയൊന്നും പങ്കെടുപ്പിക്കാതെ വലിയ ഹിറ്റായിട്ട് ധാരാളം പൈസ അല്ലെങ്കിൽ ലാഭം നേടിക്കൊടുത്ത ഒരു ചിത്രമായിരുന്നു ഈ bharathan സംവിധാനം ചെയ്ത ലോറി. ഈ ഒരു സിനിമയിൽ നായികയായ നിത്യ തുണി മാറുന്നതും കുളിക്കുന്നതും ഒക്കെയുള്ള ഒരു സീന് അച്ഛൻ കുഞ്ഞ് ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. അപ്പോൾ ആ നായികയുടെ നിതംബങ്ങൾ കണ്ട് കൺട്രോള് പോകുന്ന ആ പെണ്ണിനോട് അവൾ അവനറിയാതെ തന്നെ, അല്ലെങ്കിൽ അച്ഛൻ കുഞ്ഞ് എന്ന വ്യക്തി അറിയാതെ തന്നെ ആ സ്ത്രീയോട് കാമമുണരുന്ന, അവളെ പിന്നീട് ആ ഒരു കണ്ണോടെ മാത്രം കാണുന്ന ഒരു ചിത്രമായിരുന്നു. എൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പെൺകുട്ടി യൗവനയുക്തയായി എന്ന് അച്ഛൻ കുഞ്ഞിൻ്റെ കഥാപാത്രം മനസ്സിലാക്കുന്നത് അവളുടെ കക്ഷത്തിലെ രോമങ്ങൾ കാണുമ്പോഴാണ്. അപ്പോൾ പിന്നീട് വില്ലന്മാരായ balan k nair അച്ഛൻ കുഞ്ഞും കൂടെ ഭയങ്കരമായിട്ട് ഇടിയുണ്ടാക്കുന്ന അങ്ങനെയൊക്കെ ആ സിനിമ നല്ല രീതിയിൽ ചിത്രീകരിക്കുകയും മുന്നോട്ട് പോവുകയും ധാരാളം ലാഭം ഉണ്ടാക്കുകയും ചെയ്തു. ഇതോടുകൂടി നിത്യയ്ക്ക് കുറേയേറെ മലയാള ചിത്രങ്ങൾ ലഭിച്ചു. അവർക്ക് ഒത്തിരി ചിത്രങ്ങളൊക്കെ ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുവെങ്കിലും അക്കാലത്തേക്ക് അംബികയും മേനകയും തുടങ്ങിയുള്ള നടിമാരൊക്കെ ധാരാളം സിനിമയിലേക്ക് വന്നതോടുകൂടി നിത്യയുടെ അവസരങ്ങൾ കുറഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് അവർ തമിഴിലെ തന്നെ പ്രശസ്തനായ ഒരു ക്യാമറാമാനെ വിവാഹം കഴിച്ചു. അതുപോലെ അവരെക്കുറിച്ച് നമുക്കറിയാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അക്കാലത്തെ ഖുശ്ബു ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മേനക ഇങ്ങനെയുള്ള പല നടിമാർക്ക് ശബ്ദം നൽകിയിരുന്നതും നിത്യയാണ്. എന്ത് തന്നെയാണെങ്കിലും നിത്യ മലയാള സിനിമയിൽ നിന്ന് താൽക്കാലികമായിട്ട് വിട പറഞ്ഞുവെങ്കിലും തമിഴ് സിനിമയിൽ ധാരാളം സിനിമയിലും ചിത്രങ്ങളിലും സീരിയലുകളിലും ഒക്കെ ആയിട്ട് അവരിന്നും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവരുടെ ഭർത്താവിൻ്റെ പേര് രവീന്ദ്രൻ എന്നുള്ളതാണ്. ഇനി നമുക്ക് നേരെ രതിദേവിയിലേക്ക് വരാം. അവർ കുറേ തമിഴ് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടാണ് മലയാളത്തിലേക്ക് വരുന്നത്. അവർ മലയാളത്തിൽ ആദ്യം അഭിനയിച്ച ചിത്രം എന്ന് പറയുന്ന കാമധേനുവാണ്. ഇതിൻ്റെ നായകന് സത്യനായിരുന്നു. പിന്നീട് അരക്കില്ലം, താരാട്ട്, ശില തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചു. ശില എന്ന ചിത്രത്തിലേക്ക് അഭിനയിക്കാൻ തുടങ്ങുമ്പോഴേക്കാണ് ഇവർ ഭയങ്കര ഗ്ലാമറസായ രീതിയിലേക്ക് യാതൊരു മടിയുമില്ലാതെ അവരുടെ നഗ്നത കാണിക്കുന്ന തരത്തിലേക്ക് ഇറങ്ങിയത്. അതിനുശേഷം വന്ന ഒരു ചിത്രമാണ് ഈ കയം. കയം എന്ന സിനിമയുടെ മറ്റൊരു പ്രത്യേകത അക്കാലത്തെ പ്രശസ്ത തമിഴ് നടനായിരുന്ന മീശ വിജയനും ശങ്കറും ഒക്കെ അഭിനയിച്ചൊരു സിനിമയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ കയം എന്ന സിനിമയും വല്ലാത്ത ലാഭം നേടിയെന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ അതോടുകൂടി അവർ അവരുടെ ശരീരത്തിൽ മുഴുവൻ കാണിച്ചതോടുകൂടി അവർ പ്രേക്ഷകരെ കൈവിട്ടു. അതുപോലെ തന്നെ അവരെ അഭിനയിച്ച മറ്റൊരു ചിത്രം എന്ന് പറയുന്നത് നമ്മുടെ sathar ഇൻ്റെ ഒപ്പം വല്ലാത്ത സെക്സി ആയിട്ട് അതായത് ഒരു ബെഡ്റൂം സീൻ തന്നെ അവർ അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെ നഗ്ന നിതംബങ്ങൾ കാണിച്ച് ഒരു കാലത്ത് മലയാളികളുടെ ഉറക്കം കളഞ്ഞ രണ്ട് നടിമാരാണ് നമ്മുടെ നിത്യയും രതിദേവിയും. അപ്പോൾ നിത്യ തമിഴ് സിനിമയിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും ഈ ആന്ധ്രാ സ്വദേശിനി ഇപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കറിയില്ല. കാരണം അത്തരത്തിലുള്ള ന്യൂഡ് രംഗങ്ങളിൽ അഭിനയിച്ച കുറച്ച് പൈസ ഉണ്ടാക്കി പിന്നീട് ഇത്തരത്തിലുള്ള നായികമാരെ നടി നടിമാരെ ഒന്നും ആർക്കും ആവശ്യമില്ല. കാരണം അവരുടെ നഗ്നത വിറ്റു, വേണ്ടുന്നവർ ആവശ്യത്തിൽ കൂടെ പണം സമ്പാദിച്ചു. പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ശരീരത്തിലെ കാണേണ്ട മുഴുവൻ കണ്ടു കഴിഞ്ഞു, ഇനി അവർക്ക് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. അതുകൊണ്ട് അവർക്കും ഇത്തരത്തിലുള്ള നടിമാരോട് പിന്നെ വലിയ താല്പര്യം തോന്നാത്തത് സ്വാഭാവികമാണ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.